നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് ഒരു ഫോട്ടോ എഡിറ്റിംഗ് സൗകര്യം. പല ആളുകൾക്കും പ്രയാസമുള്ള കാര്യമാണ്, നമുക്കൊരു ഫോട്ടോ കിട്ടിയാൽ എങ്ങനെ എഡിറ്റ് ചെയ്യണം, അല്ലെങ്കിൽ ഒരു പ്രൊഫൈൽ നമുക്ക് ആവശ്യമാണൊരു ഫോട്ടോ, ആ പ്രൊഫൈലിനെ യോജിച്ചൊരു ഫോട്ടോ എങ്ങനെ എഡിറ്റ് ചെയ്യണം, അല്ലെങ്കിൽ നമുക്കൊരു ഗ്രൂപ്പ് ഫോട്ടോ നമ്മുടെ കയ്യിൽ കിട്ടി അതെങ്ങനെ മനോഹരമായിട്ട് എഡിറ്റ് ചെയ്യണം, പല ആളുകൾക്കറിയില്ല. മാത്രമല്ല നമ്മൾ ഓരോ ആപ്പ് ഉപയോഗിച്ച് അതിൽ ഓരോ ടൂൾസുകൾ ഉപയോഗിച്ച് നമ്മൾ എഡിറ്റ് ചെയ്യുമ്പം മികച്ച എഡിറ്റിംഗ് പൂർത്തിയാകും. ചിലപ്പോൾ നമുക്ക് എഡിറ്റിംഗ് പൂർത്തിയാക്കാൻ സാധിക്കാതെ വരും. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് ഫോട്ടോ എഡിറ്റിങ്ങിന് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ഉള്ള ആളുകൾക്കൊക്കെ ഒരു ക്ലിക്കിൽ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫോട്ടോ എഡിറ്റ് ചെയ്ത് തരും. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക, തീർച്ചയായിട്ടും ഉപകാരപ്പെടും. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ channel കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങളൊക്കെ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ചോദിക്കുക. ഇൻസ്റ്റാഗ്രാമിൻ്റെ Link ഡിസ്ക്രിപ്ഷനിലുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ നമുക്കറിയാൻ സാധിക്കും നമ്മുടെ mobile ഫോണിൽ ഫോട്ടോ എഡിറ്റിങ്ങിന് അത്ര മികച്ച ഫീച്ചറുകളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഫോട്ടോ എഡിറ്റിങ്ങിന് വേണ്ടി നമ്മൾ പല ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്യാറുണ്ട്. എന്നാൽ അത്തരത്തിൽ ഏറ്റവും മികച്ച ഒരു ആപ്പാണ് നമ്മൾ പരിശോധിക്കുന്നത്. ഏതാണ് ആപ്പ്, അതെങ്ങനെ ഉപയോഗിക്കുക എന്നുള്ളതൊക്കെ നോക്കാം. ആപ്പ് ഡൗൺലോഡ് ചെയ്യാനുള്ള Link ഡിസ്ക്രിപ്ഷനിലുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. നിങ്ങൾ ഫോട്ടോ എഡിറ്റ് ചെയ്ത് കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ആപ്പ് ഇതുപോലെ ഓപ്പൺ ചെയ്യുക. ശേഷം ഇവിടെ താഴെ കാണുന്ന ഭാഗത്ത് കണ്ടിന്യൂ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് ഇതുപോലെ പൂർത്തിയാകുമ്പോൾ ഇവിടെ ഇവിടെ പ്രീമിയം വേർഷൻ ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. നമുക്കത് ആവശ്യമില്ല. ഏറ്റവും മുകളിൽ വലതു ഭാഗത്തുള്ള ഈ ഇൻറ്റു ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. താഴെ കാണുന്ന ഭാഗത്ത് ഡിക്ലൈൻ ഫ്രീ ട്രയൽ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ഓപ്പൺ ആയി വരും. ഇവിടെ നമുക്ക് താഴെ ഭാഗത്തേക്ക് നോക്കുക, ഒരുപാട് സ്റ്റൈലിലുള്ള ഫോട്ടോകൾ, ഓൾ ഫോട്ടോ ഷൂട്ട് എന്നുള്ള ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ സി ഓൾ എന്നുള്ള ഈ ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് കാറ്റഗറിയിൽ വ്യത്യസ്ത തരത്തിലുള്ള ഒരുപാട് ടെംപ്ലേറ്റുകൾ നിങ്ങൾക്ക് ലഭിക്കും. ഇപ്പോൾ ബാക്ക്ഗ്രൗണ്ട് നിങ്ങളുടെ ഫോട്ടോ നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ സാധിക്കും. താഴെ ഭാഗത്തേക്ക് നോക്കുക, നമ്മുടെ പ്രൊഫൈൽ ഫോട്ടോകളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാനിവിടെ ഒരു പ്രൊഫൈൽ ഫോട്ടോ എടുക്കുകയാണെങ്കിൽ Whatsapp ഇലേക്കോ അല്ലെങ്കിൽ മറ്റേതിലേക്കൊക്കെ നമുക്ക് ഈ പ്രൊഫൈൽ ഫോട്ടോ ആഡ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഞാനിവിടെ ഈ ഒരു ഭാഗത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ റീപ്ലേസ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്, അത് ക്ലിക്ക് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ നമ്മുടെ ഗാലറി ഓപ്പൺ ആകാനുള്ള പെർമിഷൻ ചോദിക്കും. അതിനുശേഷം നമ്മുടെ ഗാലറി ഓപ്പൺ ആവും. ഇതിൽ നിന്നൊരു ഫോട്ടോ നമുക്ക് സെലക്ട് ചെയ്തെടുക്കാം. ഈ ഒരു ഫോട്ടോ സെലക്ട് ചെയ്ത് കൊടുത്താൽ ഇതുപോലെ ഓപ്പൺ ആയി വരും. ഇവിടെ താഴെ കാണുന്ന ഭാഗത്ത് സ്ലൈഡ് റിമൂവ് ബാക്ക്ഗ്രൗണ്ട് എന്നുള്ള ഭാഗമുണ്ട്, അത് ക്ലിക്ക് കൊടുക്കുക. ഇതിങ്ങനെ സ്ലൈഡ് ചെയ്ത് കൊടുത്താൽ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്ത് തരും. ഒന്ന് അല്പം വെയിറ്റ് ചെയ്ത് കൊടുക്കുക. ബാക്ക്ഗ്രൗണ്ട് ഇതുപോലെ റിമൂവ് ചെയ്തതിന് ശേഷം താഴെ കാണുന്ന ഭാഗത്ത് ടിക്ക് മാർക്ക് ഒന്ന് ക്ലിക്ക് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ അല്പം ഒന്ന് വെയിറ്റ് ചെയ്ത് കൊടുക്കുക. കാണാൻ സാധിക്കും നമുക്ക് ആ ഫോട്ടോ ഇതിനകത്തേക്ക് ഉൾപ്പെടുത്താൻ സാധിക്കും. ഇനി വേണമെങ്കിൽ ഈ ഫോട്ടോ രണ്ട് വിരലുപയോഗിച്ച് വലിപ്പം കൂട്ടാനോ കുറക്കാനൊക്കെ സാധിക്കും. ആവശ്യമുള്ള ഫോട്ടോ ഇതുപോലെ സെറ്റ് ചെയ്തതിന് ശേഷം താഴെ കാണുന്ന ഭാഗത്ത് ഒരുപാട് സ്റ്റൈൽ എഫക്റ്റുകളുണ്ട്. ഈ എഫക്റ്റുകളൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ആവശ്യം കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏറ്റവും മുകളിൽ നിന്ന് ഇവിടെ ഈ സേവ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഗാലറിയിലേക്ക് സേവ് ആകും. ഒരു പ്രൊഫൈൽ ഫോട്ടോ അല്ലെങ്കിൽ ഒരു മികച്ച ഫോട്ടോ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോട്ടോ ജസ്റ്റ് അപ്ലോഡ് ചെയ്ത് കൊടുത്താൽ മതി. മികച്ചൊരു ഫോട്ടോ എഡിറ്റ് ചെയ്ത് നിങ്ങൾക്ക് ഈ ഒരു ആപ്പ് തന്നെ നൽകുന്നതായിരിക്കും. ഓർക്കുക, ഈ ഒരു ആപ്പിൽ നമുക്ക് ഫ്രീ വേർഷൻ ആയതുകൊണ്ട് തന്നെ ഈ ഒരു ആപ്പിൻ്റെ പേര് നമുക്ക് ഈ ഫോട്ടോക്ക് താഴെ ഇവിടെ കാണാൻ സാധിക്കും. ഇത് റിമൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ പ്രോ വേർഷൻ ഡൗൺലോഡ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.